അമ്മ എന്തിയാ മോനെ?
അമ്മി കിടക്ക്.
എന്നാ പറ്റിയേ?
എനിക്കതായിട്ട് വരുന്നതാണ്, ഞാൻ കിടക്കുന്നത്.
ആ,
അല്ല, ഇരിക്കുന്ന ചേച്ചി.
ഇല്ല, ഒന്നും എടുത്തില്ല അവനെ. ഇന്ന് പോയല്ലേ, 5 മണിയാവുമ്പോ പോകും.
ഇന്നാണോ പോണേ? ഇന്നിപ്പോ എന്നാ ദിവസമായി?
17.
17-നായിരുന്നു. ഞാൻ 28-നാ പോണേന്ന് പറഞ്ഞോണ്ടാ ഞാനിരുന്ന.
അല്ല, പിന്നെ ബാബു ആശുപത്രിയിലല്ലേ, മൂത്രത്തിക്കല്ലായിട്ട് ഓപ്പറേഷൻ ചെയ്തിരുന്നു.
അത് ശരി. എന്നാ പറ്റി?
പെട്ടെന്ന് ഭയങ്കര വേദനയായിരുന്നു. പോയിട്ട് വന്നാലോ ആശുപത്രി കാണിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയും കൂടി. അങ്ങനെ കൊണ്ട് ചെന്നപ്പോഴേ ഒരു ഓപ്പറേഷൻ.
ആ നേരത്തെ അറിഞ്ഞായിരുന്നോ? അത് ഇപ്പൊ അറിഞ്ഞതാണോ?
ഒരാഴ്ച മുമ്പ് എങ്ങാണ്ട് അറിഞ്ഞത്.
ആ, അത്രേ ഉള്ളൂ. അത് ശരി. ഇതൊന്നും ആരും അറിഞ്ഞില്ല.
അവിടെ പോയി രാവിലെ അത് കഴിഞ്ഞ് വന്നിട്ടാണിപ്പം എന്നിട്ട് മഞ്ജുവിൻ്റെ അനിയത്തിയും കുട്ടീനൊക്കെ വന്നത്.
അവരെ കല്യാണം കഴിഞ്ഞല്ലേ?
ആ, എല്ലാം ഭയങ്കര ഒരു പെരളയായിപ്പോയില്ലേ.
മോൻ ഇന്ന് പോവോ അല്ലേ?
ഒന്നും എടുത്തില്ല മോനെ, ഇന്നലെ ഒന്നും ചെയ്തില്ല. പാക്ക് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ.
അമ്മയ്ക്കും അപ്പച്ചനൊക്കെ എന്നാ വിചാരം?
ഒരു വിശേഷമില്ല.
നടക്കുകയൊക്കെ ചെയ്യാം.
ഞങ്ങളെ നാളെ പോവുക. ചേട്ടി പാർട്ടി ചേട്ടൻ മനുവിൻ്റെ അടുത്തേക്ക് ഓസ്ട്രേലിയക്ക് പോവാ.
അവിടെ
ഓസ്ട്രേലിയയിൽ പോവാ, ടോമിയൊക്കെ ഉള്ളടുത്ത്.
അതെന്തിനാ? അതെന്തിനാ?
ചുമ്മാ അവിടെ കൊച്ചുണ്ടായിരുന്നില്ല, മനുവിൻ്റെ കൊച്ച്.
കൊച്ചുങ്ങളവിടെയുണ്ടോ?
കൊച്ചിവിടെ ഉണ്ട്, കൊച്ചിനെ കൊണ്ടയാക്കാൻ പോവാ.
ആണോ?
ആ,
ഇപ്പം നോക്കണ്ടേ?
നോക്കണം.
എന്നാലും അവിടെ വെക്കേണ്ട ആളുണ്ടോ?
അവിടെ 5-6 മാസം നിൽക്കണം.
അവിടെയൊക്കെ ഉണ്ടോ?
ആ,
അവര് കുടുംബമായിട്ടുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
എന്നാ സാരമില്ല.
ശരിക്കും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ 28 പറഞ്ഞിരിക്കുവാ.
സിദ്ധാന്തവും ശല്യമൊന്നും ഇല്ലല്ലേ?
ആ, വലിയ ശല്യമില്ല. അപ്പൊ അമ്മ വന്നപ്പോഴാ വലിയ ശല്യം.
ഒരു
ആ,
അതിനു മുമ്പ് എനിക്ക് ഒരു ശല്യമില്ല. ഭയങ്കര നിർബന്ധ ബുദ്ധിയാണ് അവന്.
ഒരു കൊച്ചേ ഉള്ളൂ.
ഒരെണ്ണേ ഉള്ളൂ.
ഉണ്ടോ?
അന്നേരം പെണ്ണിന് 3 എണ്ണം ഉണ്ട്, മനുവിന് 3 പേരുണ്ട്.
ഏ, കുഞ്ഞുങ്ങളോ?
പെങ്കൊച്ചിന് പെണ്ണിന് 3 പിള്ളേരുണ്ട്.
ആ, ഉണ്ടോ? പിന്നെ അവക്കാ?
അവക്ക്.
ആ, എന്തിനാ പിള്ളേര് കുറവ്? അവക്ക് ജോലിയില്ലല്ലോ, ഉണ്ടോ?
അനു വന്ന് നോക്കിക്കോളൂ ഇടയ്ക്ക് ഇങ്ങോട്ട്.
ആ, അങ്ങനെ അവളെ ഏർപ്പെടുത്തിയിരിക്കണേ. ആരേലും വിളിച്ചാ മതിയല്ലോ.
കുറച്ച് കാര്യങ്ങളെ.
ആ,
അവക്കും ജോലിയുണ്ടോ അവിടെ?
ഇനിയിപ്പോ എങ്ങനെ സെന്നേച്ചി അപ്പൊ എന്നാ വരുന്ന ഇനി ഡിസംബർ?
ഇല്ല, എനിക്കറിയില്ല മോനെ. ചിലപ്പോ ഞാൻ പെട്ടെന്ന് തന്നെ പോരും. ചേട്ടായി പെട്ടെന്ന് പോരെന്ന് പറഞ്ഞോണ്ട്.
അവ ഇരിക്കുന്ന സെന്റ് ഇപ്പം ബെന്നിച്ചേട്ടൻ വരുമെന്ന് പറഞ്ഞില്ലേ?
ആ,
ചേട്ടാ എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചു.
അതായത് ഞാൻ കൊണ്ട് നിൽക്കുക. എന്നോട് പറഞ്ഞാൽ ഒരു മാസം പോലെ നിൽക്കുകയെന്നാ പറഞ്ഞത്. എങ്ങനെയാലും ഒരു 3 മാസമേലും പിടിച്ചു നിർത്തണമെന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോകുന്നാലും കുഞ്ഞാച്ചൻ പറഞ്ഞ 2 മാസത്തെ കൂടെ അല്ലേ ഉള്ളൂ, എങ്ങനെയല്ല അത് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. അങ്ങനെ ഞാൻ പോരാന്ന് നോക്കണ്ട. ഇപ്പൊ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞ അവിടെ തണുപ്പ് കൂടുതലാണെങ്കിൽ നിന്നെയും കൂട്ടിക്കൊണ്ടിങ്ങ് പോരുന്നു.
അമ്മച്ചിക്ക് നടക്കത്തൊന്നുമില്ലല്ലോ.
അമ്മച്ചിക്ക് നടക്കത്തൊന്നുമില്ല.
എല്ലാ കാര്യത്തിനൊക്കെ പുറത്തോട്ട് ഇറങ്ങുമോ?
ഇല്ല.
എല്ലാം ഉള്ളിലാ കക്കൂസിൽ തന്നെയാണ്.
ഞാൻ പോവാ കേട്ടോ മോനെ, പോവാണേ, പ്രാർത്ഥിച്ചേക്കെ.
ഉം, എന്നാ ശരി. Happy journey.
വല്ലപ്പോഴും എല്ലാവരും ഒന്ന് കാണുമോ?
ആ, അത്ര അടുത്താണേലും വല്ലപ്പോഴും ഉള്ളൂ.
ഏ,
അടുത്താണേലും വല്ലപ്പോഴും അല്ലേ വരാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ. ഇനി വേറെ ആരും ഇല്ലല്ലോ വീട്ടിൽ പെണ്ണുങ്ങൾ.
ആരുമില്ല, പെണ്ണുങ്ങളും ആരുമില്ല.
ആ.
ഞാൻ പോവാ. എന്റെ അവിടെ ആ പിള്ളേർ വന്നിട്ടുണ്ട്, അഞ്ചുവിൻ്റെ അനിയത്തി.
ആ ആ ആ ചോറ് വല്ലതും കൊടുക്കണോ?
ഞാൻ അതിനിടയിൽ നിന്ന് ഓടിപ്പോയതാ. വേണ്ട, അവർക്ക് വേറെ കണ്ട ഞങ്ങൾ പോണോണ്ടേ.
ആ വേണ്ടെന്ന് വെച്ച്. ഉം.
ഒരു പണിയൊന്നും ആയില്ല മോനെ, എല്ലാം ഈ തിരുമ്മിയൊക്കെ ബാക്കി കുറച്ച് രാത്രി ചെയ്തു.
പാക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഉം.
10 പെട്ടിയെ വേണ്ടി ഉണ്ട്.
അപ്പൊ അത്രയും കൊണ്ടുപോകാവോ?
90 കിലോ കൊണ്ടുപോകണം, 90.
ആ, മൂന്ന് പേർക്കും കൂടെ.
3 പേർക്കൂടെ. കൊച്ചിന് 10 കിലോ,
ആ, നിങ്ങൾക്ക് 20 കിലോ അല്ലേ കൊണ്ടുപോകത്തുള്ളൂ?
എനിക്ക് മാത്രം 30 കിലോ.
അതിനാ
അതിനകത്ത് അറിയത്തില്ല അങ്ങനെ വന്ന്.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഉണ്ടോ പെണ്ണുങ്ങൾ?
മറ്റേ അവർക്ക് രണ്ടുപേർക്കും 25 കിലോ വീതം, എനിക്ക് 30 കിലോ.
ആ. ഉം.
എന്നിട്ട് പോലെ പാട് 4 കിലോ കൂടുതലാണ് തൂക്കിയത്. ഇനി അതിന് മാറ്റണം കുറച്ചൊക്കെ. കുഞ്ഞാച്ചിയുടെ പെണ്ണുങ്ങൾ അവർ തന്നെ 15 കിലോ ആയിട്ട് കൊണ്ടുവന്നു.
ആ, അങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനായിട്ടല്ലേ.
അവരൊരു പെട്ടിയാ.
മനുവിന്റെ കൂടെയാണോ ആ കൊച്ചു നിൽക്കുന്നത് ഇപ്പോഴും?
ഇപ്പം അല്ല, അപ്പൊ ഒരു ഹോസ്റ്റലിലേക്ക് രണ്ടുപേരും മാറി.
ഉം, ഉം.
അവരിനി പോകാൻ വേണ്ടി ഇറങ്ങി തന്നെ.
ഉം, ഉം.
ഞാൻ കരോട്ട് പോയില്ല, എങ്ങും പോയി പറഞ്ഞില്ല മോനെ, ഒരു സ്ഥലത്ത് പോലും. എന്റെ വീട്ടിൽ പോയി.
ഇപ്പൊ ബാബുച്ചേട്ടന്റെ അടുത്ത് ആരാ ഉള്ളെ അപ്പൊ?
ഇപ്പം സാബു ചേച്ചിയാണ് ഇന്നലെ മിനിയാന്നൊക്കെ.
ആ
അപ്പൊ അവരുടെ കാലെല്ലാം നീരാ. അതുകൊണ്ട് അവർ സിജി അനിയത്തി.
ആ ആ നിൽക്കുന്നുണ്ട്.
സെലിൻ ചേച്ചി ഇപ്പൊ വന്നു. അമ്മച്ചി കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഏ,
സെലിൻ ചേച്ചി.
പോണുണ്ടോ?
ആ, അവര് australia ക്ക് പോവാ.
അവരാരൊക്കെയാ?
അവരും സെലിൻ ചേച്ചിയും പിന്നെ ഒരു രാജു ചേട്ടനും കൂടെ.
ആ,
ആ, അവിടെ കൊച്ചിനെ നോക്കാൻ പോവാ.
അവിടെ ജോലിയൊന്നുമില്ലല്ലോ.
മനു ചേട്ടായിയുടെ അടുത്ത്.
ജോലിയില്ലല്ലോ.
ജോലിയൊന്നുമില്ല, വെറുതെ ഇരുന്നാ മതി.
അവർക്ക് എത്ര പിള്ളേരുണ്ട്?
അവർക്കിപ്പോ ഒരു കൊച്ച്.
അതേ ഉള്ളൂ.
ഒരു കൊച്ചെന്ന് വെച്ചാ മനു ചേട്ടായിക്ക് ഒരു കൊച്ചുണ്ടായി.
ആർക്കാ?
മനു ചേട്ടനില്ലേ, ഒരു കൊച്ചുണ്ടായെന്ന്.
ആ, ഏത് ചേട്ടനാ? മനു ചേട്ടനോ?
മനു മനു.
മനുവോ?
ആ,
ആ,
അമ്മച്ചിക്ക് അറിയത്തില്ലേ?
ഇവർക്ക് എല്ലാവർക്കും പിള്ളേരില്ലേ?
ഉണ്ട്, എല്ലാവർക്കും പിള്ളേരുണ്ട്.
ആ,
ഉം.
ഇവിടുത്തെ അമ്മയും അപ്പനും ഉണ്ടോ?
അവരുടെയോ?
ആ,
അമ്മ അപ്പനൊക്കെ മരിച്ചുപോയി.
പോയല്ലേ.
ഉം.
അവർക്ക് പ്രായമുണ്ടോ?
പിന്നെ പ്രായമില്ലേ? അതുകൊണ്ടല്ലേ. അച്ഛാ.
ഇപ്പം വീട്ടിൽ സെല്ലൊക്കെ ഉള്ളോ?
ആ ശരി, അവര് പോവാ, അവര് നാളെ പോകും.
ഇങ്ങോട്ടാ
നാളെയല്ലേ അമ്മി? ആ, ഇന്ന് രാത്രി അവര് പോവും.
അവരുടെ കൂടെ പോവോ?
ഏ?
മക്കളുടെ കൂടെ പോവോ?
ആ, അവര് പോവാ.
ഇനി ഇങ്ങോട്ട് പോരുകയല്ലേ?
ഇങ്ങോട്ട് പോരും, കുറച്ചു നാൾ കഴിയുമ്പോ അവര് പോരും. അവർക്ക് അവിടുത്തെ കാലാവസ്ഥയൊക്കെ പിടിക്കുമോന്ന് അറിയത്തില്ല.
കാലാവസ്ഥ ഭയങ്കര ഇതല്ലേ, തണുപ്പൊക്കെ ആണെങ്കി അവർക്ക് വരാൻ ഭയങ്കര ഇതാന്നാ പറഞ്ഞെ. ചിലപ്പോ അവരിങ്ങോട്ട് പോരൂന്ന്.
ഒരു വലിയ പാടാണ്.
ഇപ്പത്തെ കാലാവസ്ഥ ഇവിടെ ആണെങ്കിൽ തന്നെ ഭയങ്കര ചൂടല്ലേ.
അതുപോലെ തന്നെ ഭക്ഷണമായാലും നമുക്ക് നമ്മുടെ പിടിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. ഉം, അത് ശരിയാ.
പുറത്തുള്ള ഭക്ഷണം പിടിക്കാനില്ല. അത് ചെല്ലുമ്പോൾ ഓരോ അസുഖങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. ഉം, അതെ അതെ.
അപ്പോൾ ഒന്നും കഴിക്കാനും വേണ്ട.
ഉം.
അപ്പം കഴിച്ചുകൊണ്ടിരിക്കണ പോലും വേണ്ടാതെയാവും.
ഉം.
പിന്നെ കിടന്ന് വിഷമി.
പിന്നെ മലയാളികളെ എല്ലാം കാണണമെങ്കിൽ തന്നെ എന്തോരം പാടായിരിക്കും. മൊത്തം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും.
അതെ അതെ,
അപ്പൊ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഒരു അന്തവും ഇല്ല ബന്ധവും ഇല്ലാത്ത.
ഉം.
എന്നാലും ഇനി എന്താ വന്നേ?
അത് കുറച്ചൊരു 6 മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും വരുന്നത്, അറിയത്തില്ല.
അത് അവിടെ പോയി നിൽക്കണേ എന്തിനാ?
അവിടെ മനുചേട്ടന് കൊച്ചില്ലേ, കൊച്ചിനെയൊക്കെ നോക്കാനൊക്കെ ആയിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന.
ആ ആ, അപ്പം അതിന് വലിയ പാടാ.
ഉം.
ഇവിടെ ആരാ ഉള്ളേ?
അപ്പൊ ഇവിടെ ആരും ഇല്ല.
ഇവിടെ പിന്നെ എങ്ങനെയാ?
അവര് പോയി കഴിയുമ്പം വീട് പൂട്ടിയിടും, അവിടെ ആരുമില്ല.
എന്നാലും ഈ തള്ളേനെ നോക്കണ്ടേ?
അവിടെ അമ്മച്ചി മരിച്ചു പോയല്ലോ.
മരിച്ചു പോയോ?
ആ, ഇപ്പഴേ പോയതാ.
അത് എന്നാ?
അതിപ്പോ എത്ര 2-3 വർഷമായെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അപ്പനും അമ്മയൊക്കെ പോയോ?
ആ.
ഇപ്പം മക്കളെ നോക്കിയാൽ മതി.
ഉം. മക്കളെ നോക്കിയാ മതിയല്ലോ.
അതിനാ കപ്പനകത്തിരിക്കണം.
ആ വെള്ളം അമ്മച്ചി, വേറൊന്നുമില്ല. പിന്നെ എന്തോ അമ്മച്ചി ആലോചിച്ചോണ്ടിരിക്കുന്നു? കഞ്ഞി കുടിക്കാറായില്ലേ? കഞ്ഞി കുടിക്കാറായില്ലേ?
ആ, കഞ്ഞി വേണം കുടിച്ചു, എടുത്തു കുടിച്ചു.
അമ്മച്ചിക്ക് വേണ്ടേ? അമ്മച്ചിക്ക് വേണ്ടേ?
എനിക്കിത് വേണമെന്നൊന്നുമില്ല മോളെ.
എന്നാ
ഞാൻ മിക്ക ദിവസം അത്താഴം കൂടിയില്ല.
അത്താഴം അല്ല, ഇതിപ്പോ ഉച്ചത്തെ സമയം, ഉച്ചയാ.
അത് കാരണം എനിക്ക് കുടിക്കാനൊന്നും തോന്നിയല്ല.
അതെന്നാ?
അങ്ങനെയാ. ശരി.
താരേ നോക്കുന്നേ?
ഏ?
താരേ നോക്കുന്നേ?
എന്നാ?
അങ്ങോട്ട് ആരേ നോക്കുന്നേന്ന്?
നിങ്ങൾക്കോ?
അമ്മച്ചി ആരേ നോക്കണേന്ന്?
ഓ, ആര് നോക്കാൻ? നമുക്ക് പറ്റാവുന്ന പോലെ പയ്യെ പയ്യെ നടന്നെല്ലാം ഒക്കെ ചെയ്യും, അത്ര മാത്രം.
ഉം. അമ്മച്ചിക്ക് ഇപ്പൊ മുട്ടിന് വേദനയുണ്ടോ?
ഏ?
മുട്ടിന് വേദനയുണ്ടോ?
ഒത്തിരി
മുട്ടിന് വേദനയുണ്ടോന്ന്?
മുട്ടിന് ശരീരം മൊത്തം വേദനയൊക്കെ ഉണ്ട് മോളെ.
ഉം.
വിശപ്പില്ല, ആഹാരം കഴിച്ചാൽ ദഹനശക്തിയില്ല.
എനിക്കിപ്പോ മുട്ടുവേദന ഏറിയാവോ? ആർത്രൈറ്റിസ് ആണെന്ന് തോന്നുന്നത്, വാദമാന്നാ തോന്നുന്നത്. വാദം. ഞങ്ങളുടെ ഇപ്പൊ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇവിടെ എനിക്കിപ്പോ മുട്ടുവേദന, ഇപ്പൊ കാല് വെക്കാൻ പറ്റത്തില്ല, എങ്ങനെ നടക്കുമെന്ന് അറിയത്തില്ല.
വാദമെല്ലാം ഉണ്ട്.
ഇപ്പൊ അങ്ങനെ പ്രായമൊന്നും ഇല്ലേ, വേറെ അസുഖം വന്നെങ്കിൽ.
ഇനി അത് ഓപ്പാക്കും.
ആ, അത് ഓപ്പാക്കാം.
കിടക്കാം.
ഉം. ഇപ്പഴോ?
ഏ?
ഇപ്പഴോ?
പിന്നെ സമയം ഒത്തിരിയായി.
ഇപ്പൊ എന്തിനാ കിടക്കുന്നത്? സമയമൊന്നും ആയില്ല, 12:30 ആവുന്നേ ഉള്ളൂ.
അത്രയായല്ലോ, ഒന്നുറങ്ങണ്ടേ?
അത് പകലല്ലേ, 12:30 അല്ലേ ഉള്ളൂ.
പകലെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ കിടന്നേച്ച് കേൾക്കണ്ട, പിന്നെ കിടക്കയില്ലല്ലോ.
ഉം. നാളെ പള്ളിയിൽ പോകുന്നുണ്ടോ?
കിടക്കാൻ പറ്റുമോ ഇല്ല.
നാളെ പള്ളിയിൽ പോകുന്നുണ്ടോ?
എല്ലാ ദിവസവും ഒന്നും പോകാൻ പറ്റിയല്ല മോളെ.
നാളെ ഞായറാഴ്ചയാ.
ഞായറാഴ്ചയാണ് പോകേണ്ടത്.
ഉം, പോണ്ടേ?
അതായത് നിന്ന് കുളിക്കണം.
ഉം, കുളിക്കണം. ആരാ കുളിപ്പിക്കുന്നേ?
ആരും കുളിപ്പിക്കട്ടെ, ഞാൻ തന്നെ കുളിക്കും.
ജോമോളല്ലേ ഇപ്പൊ കുളിപ്പിക്കുന്നേ?
ഏയ്,
എന്നാ തന്നെ കുളിക്കുന്നേ?
തലയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകി ദേഹം ഒന്ന് കഴുകി തുടച്ചാൽ മതി.
ഉം.
വലിയ ഒരുപാട് തൈരും കഴുക്കൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം. ഉം. പിന്നെ എന്തോ ആവശ്യം?
പിന്നെ ഇവിടെ എത്ര പെൺപിള്ളേരുണ്ട്?
ഞാനൊന്നുമില്ല. ഇവിടെയോ? ഇവിടെ ഇപ്പൊ ഈ വീട്ടില് ഞാനുണ്ട്, ജോമോളുണ്ട്, ഏലിക്കുട്ടി, അങ്ങനെ മൂന്ന് പെണ്ണുങ്ങളുണ്ട് ഇവിടെ ഇപ്പൊ. ആ, വീട്ടില്. പിന്നെ രണ്ടാണുങ്ങളുണ്ട്, വിവാനും ജോമോനും.
വീട്ടിലുള്ളത് അവർ രണ്ടും ആണുള്ളൂ.
ഉം. ബാക്കിയെല്ലാം പെണ്ണുങ്ങളാ ഇവിടെ.
അവരുടെ പെണ്ണുങ്ങളില്ലേ?
ജോമോന്റെ പെണ്ണല്ലേ ജോമോള്.
ആ,
ഉം.
നിങ്ങളെല്ലാം ഒന്നിച്ചാണോ?
ആ, എല്ലാം ഒന്നിച്ചാ.
വഴക്കൊന്നുമില്ലല്ലേ?
ആ, ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാകും.
അത് സാരമില്ല, പിള്ളേരൊക്കെ കുറഞ്ഞ് ചുരുങ്ങി ഞാനില്ലങ്ങ് പോകും.
ഉം.
തീറ്റ ഉണ്ടാക്കി കൊടുക്കണം. അമ്മ വല്ലതും ചെയ്യുമോ?
ഏതാ?
അമ്മ വല്ലതും ചെയ്യും?
അമ്മായിയമ്മയോ?
ആ,
അമ്മായിയമ്മയ്ക്ക് മേലാതിരിക്കുവാ.
കിടപ്പിലാണോ?
കിടപ്പിലൊന്നുമില്ല, നടക്കും. കൊഴപ്പൊന്നുമില്ല, സംസാരിക്കും, നടക്കും, ഭക്ഷണമൊക്കെ കഴിക്കും.
ഭക്ഷണം കഴിക്കുമോ?
അമ്മായിയമ്മയ്ക്ക് 86 വയസ്സൊക്കെ ആയി.
86 വയസ്സെന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമല്ല, കൂടുതലല്ല.
ഉം. 80. ആ, കൂടുതലല്ല.
ഇനിയിപ്പോൾ 90 ആകുമ്പോഴത്തേനും പോവും.
90.
അല്ല, അതിൽ കൂടുതലൊന്നും കിടക്കില്ല, ഇരിക്കുകയില്ല.
ഇരിക്കല്ലേ? ആ. ഉം.
എന്നാലും ഓരോ രോഗങ്ങൾ പിടിപെടും.
ഉം.
ഇനി കിടന്നേക്കാൻ നോക്കും, ഒന്ന് മയങ്ങാം.
ഉം, കിടക്കാം. അമ്മച്ചി ഇതിനകത്തോട്ട് നോക്കി ഒരു ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ഒരു ടാറ്റ കൊടുത്തേ.
ആർക്കാ?
ഈ ഫോണിന്റെ അകത്തോട്ട് നോക്കി.
ടാറ്റാ.
ടാറ്റാ.
അത് തന്നെ ഉണ്ടല്ലോ.
ഉം. ഉം. എല്ലാരും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ. ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കാൻ പറ. എല്ലാവർക്കും.
അമ്മ പ്രാർത്ഥനയ്ക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാൻ അതൊന്നും അത് തിരിയല്ലേ, തിരികെ കിട്ടിയല്ല.
ഉം. എല്ലാരോടും പറ പ്രാർത്ഥിക്കാൻ. പിന്നെന്തുവാ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്മച്ചി പറ.
കൈ കൂട്ടി പിടിച്ചാണോ?
ഉം.
പറയാനൊന്നും പറ്റിയല്ല,
അമ്മച്ചി പറ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
പറയാനൊന്നും തിരിയല്ലേ.
അമ്മച്ചി അവരോട് പറ, എല്ലാവരോടും പറ പ്രാർത്ഥിക്കാമെന്ന് പറ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാന്ന് പറ.
അമ്മച്ചി എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാവർക്കും.
അമ്മ എടി എലിക്കുട്ടിന്ന് പറ.
ഏലിക്കുട്ടി എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാന്ന് പറ.
ഒന്നും പറയണ്ട, അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതെന്നെ? അതെന്താ പ്രാർത്ഥന കൊണ്ട് കാര്യമില്ലേ?
ഒന്നും മനസ്സിലായില്ല പുള്ളിക്ക്.
പുള്ളിക്കാരത്തിക്കൊന്നും മനസ്സിലാവത്തില്ലേ?
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ
അല്ല, നമ്മള് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതല്ലേ?
പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ അതിന് ഫലവും കിട്ടും. മറ്റേ പ്രായം ചെന്നവർ പ്രാർത്ഥിച്ചാൽ ഒന്നിനും ആ ഫലം കിട്ടുകയില്ല.
ആരാ പറഞ്ഞെ പ്രായം ചെന്നവര് പ്രാർത്ഥിക്കുമ്പോഴാ ദൈവം കൂടുതൽ കേൾക്കുന്നത്.
അത് അത് ശ്രദ്ധയോട് കൂടി പ്രാർത്ഥിക്കുകയില്ല. അവരോരോ
അമ്മച്ചി ഇങ്ങനെ ഇരിപ്പുണ്ടെങ്കി അമ്മച്ചിയുടെ പ്രാർത്ഥന കൊണ്ടല്ലേ ഈ അമ്മച്ചി ഇരിക്കുന്നത്.
ഓരോ നിയമങ്ങളൊക്കെ പാലിക്കണം, പാലിച്ചുകൊണ്ടിരിക്കണം.
ആ ദൈവം. ഉം. എന്ത് നിയമമാ പാലിക്കണ്ടേ?
അത് നമ്മൾ ജീവിക്കുന്നതിൽ ഏറ്റവും കൂടിയതൊക്കെ കുറച്ച് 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 മതി.
ഉം.
ശാന്തതയും സമാധാനത്തിൽ.
ഉം.
അവിടെ എന്താ അത്?
എന്തുവാ?
അത്
എന്ത്? അത് TV.
TV
ആ,
അതിൽ എന്നെ കാണാൻ?
ടിവിയില് സിനിമ കാണാൻ. അമ്മച്ചിക്ക് സിനിമ ഇഷ്ടമില്ലേ?
അതിലൊന്നുമില്ലല്ലോ.
ആ ഉണ്ട്. അമ്മച്ചിക്ക് നോക്കിക്കേ. അമ്മച്ചി എല്ലാവർക്കും വേണ്ടിട്ട് പ്രാർത്ഥിക്കൂന്ന് പറ.
പറയാൻ പോവാ,
ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാന്ന് പറ. അമ്മച്ചി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം കേക്കും.
ഞാനിപ്പം പറയാൻ പോവാ, ഞാൻ കിടക്കാൻ പോവാ. എനിക്കൊന്ന് മയങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അന്തോ ഇല്ല ബന്ധോ ഇല്ല. മനുഷ്യനാന്ന് പറയാനേ പറ്റുള്ളൂ.
എന്റെ വീഡിയോ എല്ലാരും കാണണമെന്ന് പറ. അമ്മച്ചിയുടെ വീഡിയോ.
ഇത് നമ്മുടെ വീടല്ലേ,
ഇത് നമ്മുടെ വീടാ. എന്റെ വീഡിയോ എല്ലാരും കാണണമെന്ന് പറ. Video video.
അതൊക്കെ വന്ന് കണ്ടോളൂ.
ഒന്ന് കണ്ടോളൂ.
കാണുകയും പോവുകയും ചെയ്യും. ആവശ്യത്തിനൊക്കെ വരും.
പിന്നെ ആവശ്യത്തിന് വന്നിട്ട്.
വന്നു വച്ചും പോവും.
ഉം.
പഴയ പഴയ ആൾക്കാരൊക്കെ അല്ലേ മറ്റുള്ളവരെ, അവർ പുതിയതുമല്ലേ.
ഉം ഉം ഉം. ഉം.
അതിന് മാറ്റങ്ങളുണ്ട്.
ഉം.
ഇത് മകൾ കഞ്ഞിയെ കുടിച്ചോ?
ഇല്ല, കുടിച്ചില്ല, കുടിക്കണം.
എന്നാൽ കിടക്കാം, ഇനി കിടക്കാൻ നോക്ക്.
ഓ, എന്തിനാ കടക്കുന്നേ?
പിന്നെ
കടക്കൊന്നും വേണ്ട.
പിന്നെ എന്നാ ചെയ്യാനോ, കുത്തിയിരിക്കാനോ?
ആ.
അങ്ങനെ ഇരുന്നാൽ ഉറക്കം തന്നു കഴിഞ്ഞാൽ
എപ്പോഴും എന്തിനാ അമ്മച്ചി ഉറങ്ങുന്നത്? രാത്രി ഉറങ്ങിയാ പോരെ? എന്നും എപ്പോഴും ഉറങ്ങി ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്ന എങ്ങനെ ശരിയാവും?
രാത്രിയിലെ
ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരുന്ന?
രാത്രി ഉറങ്ങിയോ?
രാത്രി ഇപ്പൊ ഇച്ചിരി ഉറക്കക്കുറവാ ഒരാഴ്ചയായിട്ട്.
കിടന്നാൽ ഉറങ്ങിയായിരുന്നേ.
ആ, ഇപ്പൊ ഉറങ്ങത്തില്ല, എന്നാന്നറിയത്തില്ല. പണ്ട് നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന.
എനിക്കും അങ്ങനെയാ.
ഉം. അമ്മച്ചിക്ക് പിന്നെ പ്രായമൊക്കെ ആയില്ലേ? ഞാൻ 10-20 വയസ്സല്ലേ ആയുള്ളൂ.
അതെ, ഇതിപ്പം നല്ല ഉറക്കത്തിൻ്റെ സമയം.
ഉം. പക്ഷെ എനിക്ക് ഉറക്കമില്ല ഇപ്പം. ഉറക്കം കുറഞ്ഞുണ്ട്.
ഇപ്പം ശരീരത്തിൻ്റെ അസ്വസ്ഥതയാണ്.
ആയിരിക്കും.
ശരീരത്തിന് വേണ്ടതെല്ലാം ഇല്ലായിരിക്കും.
ഉം. ഇല്ലായിരുന്നാ തോന്നുന്നെ.
ഇനി അതാ ഓഫാക്കും മോളെ.
അതോ
എന്തിനങ്ങനെ വെച്ചേക്കണം?
ചുമ്മാ വെച്ചതാ.
വെറുതെ കറണ്ട് ചിലവാ.
ഇവിടെ പിള്ളേരും ഇല്ല, അപ്പന്മാരും ഇല്ല, അമ്മമാരും ഇല്ല,
ഉം. പിന്നെ ആരാ ഉള്ളത്? ഏലിക്കുട്ടി മാത്രം.
ആരുമില്ല.
ഏലിക്കുട്ടി മാത്രമേ ഉള്ളൂ.
എല്ലാം ഇട്ടേച്ച് പോയി.
എവിടെ പോയി? അപ്പൊ ഞാൻ പിന്നെ ഇല്ലേ ഇവിടെ?
എല്ലാം വന്നതാ, എല്ലാം ഇവിടെ ഉള്ളതുവാ, കൊച്ചുങ്ങളെ നോക്കണതാ.
ആ. ആ. ആ, പിന്നെ എന്ത് പറ്റി?
ഇപ്പം എല്ലാം വിട്ടേച്ചും പോയി.
ഇങ്ങോട്ട് പോയി.
അത് ഞാൻ ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത്
അപ്പൊ ഞാനില്ലേ ഇവിടെ?
നീ ഉണ്ടെന്നുള്ളപ്പോൾ അവരറിയുന്നുണ്ടോ?
ആ.
കാരണവന്മാർ
കാരണവന്മാരോ?
അവർക്കറിയാൻ പറ്റിയല്ലോ.
ഉം. അവർക്ക് എന്തറിയാൻ പറ്റിയാലാത്തെ?
അവർക്കൊന്നാമതെ ഓർമ്മയില്ല.
ആ, അവർക്ക് എന്താ ഓർമ്മയില്ലാത്തെ? അമ്മച്ചിയുള്ള കാര്യ അമ്മച്ചിയുള്ള കാര്യമാണോ അവർക്ക് ഓർമ്മയില്ലാത്തത്?
ഏ അല്ലെന്നേ, അവർക്ക് വീട്ടിലെ കാര്യങ്ങൾ പലതല്ലേ.
ആ, വീട്ടിൽ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ആ പിന്നെ
ഉത്തരവാദിത്വം ഇല്ലേ? ആ, അപ്പൊ അതൊക്കെ ചെയ്യണ്ടേ?
പക്ഷെ അതൊക്കെ ഓർമ്മക്കുറവാണ്, ബുദ്ധി മന്ദിച്ചോണ്ടിരിക്കും.
ഓർമ്മക്കുറവാന്നോ? ഉം. ഉം. ഉം.
ഇനിയിപ്പം അങ്ങനെയാ ഇനിയിപ്പോൾ ഒന്നും തന്നെ ഒന്നിനും ഒരു കഴിവുണ്ടായി.
ഉം. ഉം. പ്രായമാവുമ്പോ അങ്ങനെയല്ലേ അമ്മച്ചി?
അങ്ങനെയാ.
ഉം.
അതൊക്കെ നിർത്തും ആളെ കിടക്കാം, ഒന്നും വായിക്കാനുള്ള നേരമുള്ളൂ.
ആ, നിർത്താം. ഉം. TV ഒക്കെ ഇപ്പൊ ഓഫാക്കാം.
പകൽ കിടന്നാൽ ഉറക്കവും വരികയില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ചെയ്യാനും പറ്റിയല്ല.
അതെന്നാ?
അതങ്ങനെയാ.
ഉം.
നീ പകൽ ഉറങ്ങുമോ?
എനിക്ക് പകലുറങ്ങുന്ന ഇഷ്ടമില്ല. രാത്രിയിൽ മാത്രം ഉറങ്ങാൻ എനിക്കിഷ്ടമുള്ളൂ.
നീ ശീലമായിട്ടില്ല.
ഉം. ഉം. എന്തിനാ പകൽ ഉറങ്ങുന്നേ? പണിയെടുക്കണ്ടേ?
ശീലമായിട്ടെന്നാൽ ആ കൃത്യമായിട്ട് ആ സമയത്ത് വരും.
ഉം.
അത് വലിയ പാടാണ്.
ഉം.
പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഒരു ഉദ്ദേശിക്കുന്ന ഒരു പണിയും നടത്താൻ പറ്റിയ
കേക്കത്തില്ലെന്നേ, അതല്ലേ പ്രശ്നം. അതല്ലേ പകൽ ഉറങ്ങണ്ടെന്ന്.
എല്ലാം കുഴച്ചിലാണ്.
പണിയില്ലാത്തവർക്ക് പകല് കിടന്നുറങ്ങാം.
ആ പിന്നെ ഒരു ഭക്ഷണമായാലും നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അത് ചിന്തി അറ്റകുറ്റം എല്ലാം തീർക്കാതെ ഉണ്ടാക്കിയാൽ അത് കൊക്കുകയില്ല.
പണിയുള്ളവർക്ക് പറ്റത്തില്ലല്ലോ. ഉം.
അത് നമുക്ക് പോയി കിടക്കാം അകത്ത്.
എവിടെ? എന്തിന്?
പിടിക്കാതെ പോയി കിടക്കാം.
ഓ, ഇനിയിപ്പോ ഒന്നും ഉറങ്ങണ്ട.
പിന്നെ ഇവിടെ കിടക്കാലോ.
പിന്നെ ഇന്ന് സമയമൊന്നും ആയില്ല ഉറങ്ങാൻ. കഞ്ഞി കുടിക്കാൻ സമയായി.
ഓ
അപ്പഴാ പകല് കഞ്ഞി കുടിക്കാൻ സമയായി.
കഞ്ഞി കഞ്ഞി കുടിച്ചോളാനേ.
ആ, കഞ്ഞി കുടിച്ച് കഴിയുമ്പോ പോയി കിടക്കാൻ പാടില്ല അപ്പൊ തന്നെ.
അതിനാ
അങ്ങനെ കഴിക്കാൻ പാടില്ല, വയറിന് പ്രശ്നമൊക്കെ ഉണ്ടാവും, ഗ്യാസൊക്കെ കേറും. കുറച്ചേരം ഇരുന്നിട്ടൊക്കെ പോയി കിടന്നുറങ്ങാൻ പാടുള്ളൂ.
എന്നാ കുടിക്കണ്ട.
കുടിക്കണ്ടെന്നോ? അപ്പൊ കുടിക്കണ്ടെന്നോ?
നീ അങ്ങനെ കഴിപ്പ് വരുമില്ലേ?
ഞാൻ കഴിക്കാറൊക്കെ ഉണ്ട്. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കിടക്കാറില്ല. അപ്പൊ തന്നെ ഞാൻ പോയി കിടക്കാറില്ല.
നോക്കുമ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് 20 വയസ്സ്.
ആ അത്രേ ആയില്ലേ.
ഉം. 20 വലിയ പ്രായമല്ലേ?
പിന്നെ വലിയ പ്രായമായി.
ഉം. ഉം.
അമ്മച്ചി എത്രാമത്തെ വയസ്സിലാ കല്യാണം കഴിച്ചേ?
ഈ പാരമ്പര്യമുള്ള ജോലിയൊക്കെ പഠിച്ചുകൊണ്ട് പോകാൻ പറ്റിയ.
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ ഇനി വരും.
എനിക്കന്ന് 10-16 വയസ്സുണ്ടാകും.
10-16-ാമത്തെ വയസ്സിലാണോ കല്യാണം കഴിച്ചേ?
ഉം.
അയ്യോ. അപ്പൊ ആദ്യത്തെ മകനുണ്ടായപ്പോ എത്ര വയസ്സായി?
ഉം.
അപ്പാവും ഉണ്ടായപ്പോ എത്ര വയസ്സായി?
പിള്ളേർ.
ടോമി ഉണ്ടായപ്പോ എത്ര വയസ്സായി? എത്രാമത്തെ വയസ്സിലാ ടോമി ഉണ്ടായത്?
എനിക്കോ?
ആ.
അവരതൊക്കെ ഓർക്കണില്ല.
അമ്മച്ചി 16-ാമത്തെ വയസ്സിലാണോ അപ്പൊ കല്യാണം കഴിച്ചേ?
ആ.
അയ്യോ. എങ്ങനെയുണ്ടായിരുന്നു എന്താ ഭർത്താവ് ഔതക്കൊച്ച്?
ഉം.
ഔതക്കൊച്ച് എങ്ങനെയുണ്ടായിരുന്നു?
വലിപ്പം കുഴപ്പമില്ല.
ഔതക്കൊച്ച് കുഴപ്പമില്ലായിരുന്നോ?
ഉം.
ഉം.
കുടിയും കൂട്ടും കുറവല്ലായിരുന്നു.
കുറവായിരുന്നോ?
ഉം.
കുറവായിരുന്നോ?
കൂട്ടുകൂടിച്ച് അന്നൊക്കെ കുറവായിരുന്നു.
ഉം
അതുപോലെ കുടിയും തീറ്റ പുറത്ത് ഉള്ള
ഉം
അതും അങ്ങനെ തിന്നിയല്ല, കുടിക്കുകയില്ല.
ഉം ഉം
വീട്ടിലുണ്ടാക്കണ കഴിക്കുമായിരുന്നു.
ഉം ഉം.
ഉം.
എല്ലാം ഉണ്ടാക്കി കൊടുത്താ കഴിക്കുമായിരുന്നോ?
ഇറച്ചിയോ മീനോ എന്നാ ഉണ്ടാക്കിയാലും പലഹാരമോ ഒരു കുഴപ്പമില്ല.
ഉം ഉം. വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല?
പിന്നെ പുഴുക്കോ.
വഴക്കുണ്ടാക്കുമായിരുന്നു?
ഏ?
വഴക്കുണ്ടാക്കുമായിരുന്നു?
ഏ.
വഴക്കുണ്ടാക്കത്തില്ലായിരുന്നു? പാവമായിരുന്നോ?
പിന്നെ അത് പ്രായമായായിരുന്നതോ. ആ, പറ്റാവുന്നതൊക്കെ ചെയ്തു തരുള്ളൂ.
ഉം. അപ്പൊ അമ്മച്ചിക്ക് അമ്മച്ചീനെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ വീട്ടില്?
പിന്നെ.
ഉം. അപ്പൊ നല്ല മനുഷ്യനായിരുന്നല്ലോ ഔതക്കൊച്ച്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഓർമ്മക്കുറവായി.
ഉം ഉം
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത പോലെ ആയായിരുന്നു.
ഉം ഉം ഉം.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് സഹായിക്കാൻ പല കാര്യങ്ങളും പുറത്ത് മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നതാണ്.
ഔതക്കൊച്ചായിരുന്നല്ലേ? ഉം.
അയ്യോ, ഇനി നമുക്കൊന്ന് കിടന്നാൽ ഒന്ന് വാങ്ങിക്കുമ്പോൾ നേരം വെളുക്കും. ഏറ്റു പോകണം. പിന്നെ എടുപ്പതും പിടുപ്പതും പണിയാണ്.
എന്നാ പോയി കിടന്നോ.
നീ കിടക്ക്.
എനിക്ക് ഉറക്കമൊന്നും വന്നില്ല.
ഉറക്കം വന്നാലും വന്നില്ലെങ്കിലും കിടക്കുമോ?
ചുമ്മാ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ലെന്നേ.
ഈ പകലുറങ്ങിയിട്ടാണോ?
ഞാൻ പകൽ ഉറങ്ങാറില്ല.
ആ, പിന്നെ എന്നാ?
പകൽ ഉറങ്ങുന്നത് നല്ലതല്ല അത്രയും നല്ലത്. ഞാൻ ഉറങ്ങാറില്ല.
പകലുറങ്ങുന്നവരാണ് പിന്നെ കുഴപ്പമില്ല, അങ്ങനെ കിടന്നുറങ്ങും.
ഉം ഉം ഉം
അത് അങ്ങനെയുണ്ട്. ഇപ്പം പകൽ ഉറങ്ങാപ്പം അന്ത്യ രാത്രി ആയിക്കപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്?
ഉം
നേരം വെളുക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും.
ഉം.
നോക്കുമ്പം വീട്ടിൽ ആരൊക്കെയാണ്? ചേട്ടനിയത്തിമാരെ നിങ്ങൾ എത്ര പേരാ?
എനിക്കൊരു ആങ്ങളേ ഉള്ളൂ.
പെണ്ണുങ്ങൾ വേറെ ഇല്ലേ?
പെണ്ണുങ്ങൾ വേറെ ഇല്ല, എനിക്കൊരു ആങ്ങള മാത്രമേ ഉള്ളൂ.
ആഹാ.
ഉം ഉം ഉം.
ഈ പെണ്ണുങ്ങൾ ചേട്ടനിയത്തിമാർ ഉണ്ടായിരുന്നല്ലോ അങ്ങോട്ട്.
എനിക്കില്ലെന്ന്, എനിക്കൊരു ആങ്ങളേ ഉള്ളൂ ഇളയത്. എന്തുവാ നോക്കുന്നേ?
ഇതിൽ വല്ലതും വന്നുണ്ടോ?
ആരും മനൊന്നുമില്ല, അതിലെ കൂടെ ഒക്കെ വണ്ടി പോകുന്ന ഒച്ച കേൾക്കുന്നേ.
അതിൻ്റെ ആയിരിക്കാം.
ഉം.
കിടക്കാം.
ഉം, എന്നാ പോയി കിടന്നോ.
അമ്മേനെ കണ്ടില്ല, അതെവിടെ പോയി? ഒരു ദിവസം സന്ധ്യയായുമ്പോൾ വീട്ടിൽ കാണി. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഒന്നുമില്ല. ഇത് മാറി പോവും, വേറെ ചെല്ലാൻ. അങ്ങനെയാണ് എടുത്തോണ്ട് പോകും. ഇവിടെ വെച്ചെന്നാൽ അത് താഴെ പോയി ആരും എടുത്തു വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മാറ്റി വെച്ചതാണ്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങോട്ടാണ് മാറ്റണം.
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.